എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് അപ്ലൈ ചെയ്തിട്ട് ഇന്നത്തെ ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ എനിക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ്. ഇങ്ങനത്തെ ഒരു കവറിലാണ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇത് ഞാൻ വന്നത് ഒന്ന് പൊട്ടിച്ചായിരുന്നു. എങ്ങനെ കാർഡ് ഇരിക്കുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് അന്ന് കാർഡ് തരുന്നത്. ഇങ്ങനെ ഒരു കവറിൽ അതിനകത്ത് ഇതാ നമ്മുടെ അഡ്രസ്സൊക്കെ എഴുതിയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ്. അപ്പോൾ വളരെ നാളുകൾക്ക് ശേഷം നമ്മുടെ സാധാ ലാമിനേറ്റ് ചെയ്തൊരു കാർഡിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ എ ടി എമ്മിൻ്റെയൊക്കെ ഒരു രീതിയിൽ ഉള്ളൊരു കാർഡാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇപ്പോഴും കുറേ പേര് സംശയം കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ട്, കിട്ടിയെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇടുമോ ചോദിച്ചു. അതുകൊണ്ടാണ് ഞാനിത് കിട്ടിയപ്പോൾ തന്നെ, എനിക്ക് വെള്ളിയാഴ്ചയാണ് കിട്ടിയത്. വെള്ളിയാഴ്ച കിട്ടിയിട്ട് ഇപ്പം ഞാൻ പൊട്ടിക്കുന്നത്. അപ്പോൾ പൊട്ടിച്ചപ്പോൾ ഞാൻ ആ കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റിനനുസരിച്ച് ഇന്ന് തന്നെ ഇന്ന് ഇട്ടേക്കാന്ന് പറഞ്ഞ് റിപ്ലൈ കൊടുത്തു. അപ്പോൾ ഇതാണ് കാർഡ്. ഇത് നമ്മുടെ photo, signature, address, driving licence number, issue ചെയ്ത ഡേറ്റ്, പിന്നെ നമ്മുടെ ഏത് നമുക്ക് ഏതൊക്കെയാണ് ക്ലാസ് ഓഫ് വെഹിക്കിൾ ഏതൊക്കെയാണുള്ളത് അത്, പിന്നെ ഒരു ക്യു ആർ കോഡ്, പിന്നെ സാധാ ഒരു നമ്മുടെ ഞാൻ ഈ വീഡിയോ ആദ്യത്തെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരോടും പറഞ്ഞത് ഇതിനകത്ത് ചിപ്പൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ചിപ്പല്ല, ചിപ്പൊന്നുമില്ല. അതിന് പകരം നമ്മളിവിടെ ക്യു ആർ കോഡാണുള്ളത്. ക്യു ആർ കോഡ് കഴിഞ്ഞിട്ട് ഇവിടെ ഹോളോഗ്രാം, എം വി ഡിയുടെ ഒരു ഹോളോഗ്രാം, അത് പഴയ കാർഡിലുണ്ട്, ഇപ്പോഴത്തെ കാർഡിലുണ്ട് ഒരു ഹോളോഗ്രാം ഒക്കെയാണ് ഉള്ളത്. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഏഴ് സുരക്ഷാ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് പറയുന്നത്. അത് ഏതൊക്കെയാണെന്ന് പറയാം. ആദ്യം തന്നെ ഇത് പറയാ, ഇതൊരു P V C petty G കാർഡാണ്. അപ്പോൾ ഇത് ഇതിലെ എഴുത്തും കാര്യങ്ങളൊന്നും പെട്ടെന്ന് മങ്ങിപ്പോവോ അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. അതാണ് ഇവർ പറയുന്ന ഒരു കാര്യം. അതൊരു സുരക്ഷയല്ല. അത് നമുക്കൊരു ഒരു അതായത് നമ്മുടെ ലൈഫ് ഇഷ്യൂ ചെയ്യുമ്പോൾ ഇരുപത് വർഷത്തേക്കാണ് ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ അത്രയും നാളത്തേക്ക് നിൽക്കുന്ന, റെന്യൂ ചെയ്യുന്നോടം വരെ നിൽക്കുന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ സുരക്ഷാ കാര്യങ്ങൾ അതിപ്പോൾ പറയാം. ഇതുണ്ടോ, ഇതിലൊരു നേരത്തെ പാറ്റേൺ കണ്ട, ഇങ്ങനെ വളഞ്ഞിട്ട് ഈ ഒരു പാറ്റേൺ പാറ്റേൺ ഉണ്ട്. അതുകൊണ്ട് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു പാറ്റേൺ, ഇത് രണ്ട് സൈഡിലും രണ്ട് വശത്തും ഇങ്ങനെ ഒരു പാറ്റേൺ ഉണ്ട്. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും ടോപ്പിലായിട്ടൊരു സീരിയൽ നമ്പർ ഉണ്ട്. സീരിയൽ നമ്പർ അത് എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതും അവരൊരു സുരക്ഷ ആയിട്ടാണ് പറയുന്നത്. മൂന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു ഇൻവിസിബിൾ ഇങ്ക് ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് നേരത്തെ കണ്ണുകളിൽ കൊണ്ടോ ഫോട്ടോ സ്റ്റോക്ക് കോപ്പി എടുക്കുന്നതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുമ്പോഴൊന്നും അത് ഇത് കിട്ടില്ലെന്ന് പറയുന്നത്. അൾട്രാ വയലറ്റ് സ്കാനിങ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ്, അൾട്രാ വയലറ്റ് സ്കാനിങ് ചെയ്യുമ്പോഴേ അത് നമുക്ക് ഇത് ഇതിൽ കാണാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
ഇത് ഹോളോഗ്രാമാണ് അടുത്തത്. ഹോളോഗ്രാം ഇത് ഒമ്പത് ലെയർ കൊണ്ട് ഒമ്പത് ലെയർ കൊണ്ട് നിർമ്മിച്ചേക്കുന്ന ഒരു ഹോളോ ഹോളോഗ്രാമാണ്. അപ്പോൾ ഇത് കൃത്രിമമായിട്ട് വേറെ നിർമ്മിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. പിന്നെ വരുന്നത് ഇത് ഏറ്റവും അടിയിൽ ഒരു ഇന്ത്യയുടെ മാപ്പ് കണ്ടോ? ആ മാപ്പ് നമ്മളിങ്ങനെ ചിരി കർവ് ചെയ്ത് നോക്കുമ്പം തിളങ്ങുന്നതാണ്. ഒ വി ഐ ഇമേജിലുള്ള ഒരു കൊണ്ട് നിർമ്മിച്ചേക്കുന്ന ഒപ്റ്റിക് വേരിയബിൾ ഇമേജ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് ഇതിപ്പോൾ നമ്മൾ ചിരിച്ചു പിടിക്കുമ്പം അത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു ഇമേജിലൂടെ നിർമ്മിച്ചേക്കുന്നതാണ് നമ്മുടെ ഇന്ത്യയുടെ മാപ്പ് ഇവിടെ കാണിച്ചേക്കുന്നത്. ഇതിലൊരു ലാസ്റ്റ് വൺ ആണ് ഏഴാ ആ ഏഴാമത്തെ. സൂക്ഷിച്ച് നോക്കിയാൽ ഏറ്റവും ടോപ്പിൽ ഒരു ടെക്സ്റ്റ് എഴുതിയേക്കുന്ന കാണാം കാണാമോ ഇങ്ങനെ? അതായത് അതിലെഴുതിയേക്കുന്നത് trans Kerala Kerala transport ഡിപ്പാ ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് എന്നാണ് എഴുതിയേക്കുന്നത്. അത് തീരെ ചെറുതായിട്ടാണ് എഴുതിയേക്കുന്നത്. അതപ്പോൾ ഫോട്ടോ കോപ്പി എടുക്കുമ്പോൾ അതൊന്നും ഇമേജിൽ ആ ഫോട്ടോ കോപ്പിയുടെ ഇമേജിൽ തെളിഞ്ഞു വരത്തില്ലെന്ന് പറയുന്നത്. അതും ഏഴാമത്തെ സുരക്ഷാ കാരണങ്ങൾ ഒന്നാണത്. അതിൻ്റെ രണ്ട് വശത്തും ഉണ്ട്. ഏറ്റവും ടോപ്പിലായിട്ട് തീരെ ചെറുതായിട്ടാണ് എഴുതിയേക്കുന്നത് department of government of Kerala transport department. അങ്ങനെ തന്നെ കണ്ടിന്യൂ ആയിട്ട് വീണ്ടും തുടർച്ച തുടർച്ചയായിട്ട് എഴുതിയേക്കുവാണ്. ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസിൽ വരുന്നത്. പിന്നെ വരുന്ന ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ, ഇഷ്യൂ ചെയ്ത ഡേറ്റ്, വാലിഡിറ്റി ഡേറ്റ്, പേര്, പിന്നെ നമ്മുടെ date of birth, blood group, permanent address കാര്യങ്ങളും ഫോട്ടോ അത്രയൊക്കെ ഉള്ളൂ. ഇത് നല്ല അടിപൊളി സൂപ്പർ കാർഡാണ്. പിന്നെ അതിൽ കുറച്ച് പേര് സംശയം ചോദിച്ചായിരുന്നു, നമ്മൾ ഡിക്ലറേഷൻ ഫോം. അത് ഞാൻ എൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഡോണർ എങ്ങനെ കൊടുക്കണോ, യെസ് ഓർ നോ, അത് നിങ്ങളുടെ താല്പര്യമാണ്. ഞാൻ യെസ് കൊടുത്തായിരുന്നു. യെസ് കൊടുത്തിട്ടോ നമ്പർ കൊടുത്തു. പിന്നെ വരുന്നത് ഇപ്പോൾ രണ്ടാമതും ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ആർ ടി ഓഫീസിൽ പോകണോ വേണ്ടയോ എന്ന്. പക്ഷേ പോകണ്ടെന്നാണ് വിളിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. വിളിച്ചു ചോദിച്ചായിരുന്നു. അപ്പോൾ പോകണ്ട, അത് ഒരുപാട് അപ്ലൈ അപ്ലൈ വരുന്നതുകൊണ്ട്, അത് പഴയൊരു അപ്ഡേറ്റ് കിടക്കുന്നതുകൊണ്ടാണ്, ആ അപ്ഡേറ്റ് ഇത് അവർ അപ്ഡേറ്റ് ശരിയാക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു എന്താണ് ആ പോപ്പപ്പ് മെസ്സേജ് ഇപ്പോഴും അവിടെ കാണിക്കുന്ന ഒരു ചെറിയ കോളേജിലെ മൂന്ന് കണ്ടീഷൻസ് പറയും. നമ്മൾ ഏഴ് ദിവസത്തിനുള്ളിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് ദിവസത്തിനുള്ളിൽ അവിടെ ചെല്ലണമെന്നും ഒക്കെയാണ് പറഞ്ഞേക്കുന്നത്. പോകണ്ട, പോയിട്ടില്ല, പോകാണ്ട് എനിക്കിവിടെ കിട്ടിയല്ലോ, അപ്പോൾ നിങ്ങളും പോകണ്ട.
അപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഇവിടെ കൊണ്ട് നിർത്തുവാണ്. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ചാനലിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ വളരെ പേര് കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. കണ്ടവർക്കെല്ലാവർക്കും വളരെയധികം thanks. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ് വരെ ബൈ ബൈ.